ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ നമ്മുടെ ജയമോഹിനി ജയമോഹിനിയുടെ മുമ്പിൽ കൃഷ്ണ പറയണ്ടേ, എത്രയൊക്കെ പറഞ്ഞാലും ഇവരുടെ തലേ കയറില്ല കാവ്യ എന്ന് പറയുമ്പോൾ ജയമോഹിനി പറയണ്ട, മതിയുടെ നിർത്തണം നിന്റെ പ്രസംഗം. ഏതോ പട്ടിക്കാട്ടിൽ കിടന്നവനെ എൻ്റെ ഭർത്താവ് എൻ്റെ മകളെ കൊണ്ട് കെട്ടിച്ചു, അതിൻ്റെ അധികാരത്തിൽ നീ ഇവിടെ കിടന്ന് ചിലക്കണ്ട അമ്മേ എന്ന് പറഞ്ഞിട്ട് കാവ്യ പറയുന്നുണ്ട്. സൂക്ഷിച്ച് സംസാരിക്കണം വാക്കുകൾ എന്ന് പറയുവാണ്. അതിനുശേഷം സുകന്യ വരുവാണ്. സുകന്യ നമ്മുടെ ജയമോഹിനിടുത്തും അതുപോലെ തന്നെ നീരജടുത്തും പറയുന്നുണ്ട്, ഈ രാധിക എന്ന് പറഞ്ഞവളിലെ കൃഷ്ണയ്ക്കുണ്ടായ മകളാണ് മണിക്കുട്ടി എന്ന് എനിക്ക് സംശയമുണ്ട്. ചിലപ്പോൾ അങ്ങനെയായിരിക്കാം, അതുകൊണ്ടിട്ടാണ് ആ കൃഷ്ണേട്ടന് ഇത്ര സ്നേഹം മണിക്കുട്ടി എടുത്ത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ ജയമോഹിനി നീരജയും പറയേണ്ട, അതെ അതൊരു ശരിക്കും പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ അത് തന്നെ സത്യം തന്നെയായിരിക്കും, അതിന് തെളിയിക്കണമെന്ന് പറയുവാണ്. അതിനുശേഷം നമ്മുടെ കാവ്യ പറയേണ്ട ജയമോഹിനി അടുത്ത്, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം എനിക്കും ഉണ്ടെന്ന് പറയുമ്പോൾ ജയമോഹൻ പറയുന്നുണ്ട്, നിനക്ക് എന്താ അവകാശം, ഇവിടുത്തെ അമ്മ ഞാനാണ്, ഞാൻ തീരുമാനിക്കും എന്തെങ്കിലും എന്ന് ജയമോഹിനി പറയുക കേട്ടോ. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട്, അച്ഛനെ ഈ സ്വത്തുക്കളെല്ലാം എഴുതി തന്നത് എൻ്റെ പേരിലാണ്, അത് അമ്മ ഓർക്കണം എന്ന് പറയുമ്പോൾ ജയമോഹിനി ആകെ ഞെട്ടുവാണ്. അതിനുശേഷം നമ്മുടെ വക്കീല് വരുന്നുണ്ട് മണിക്കുട്ടിനെ ദത്തെടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു നിയമത്തിന്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് വക്കീല് വരുന്ന ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.